പല്ലാരിമംഗലം അടിവാട് കനാലിൽ അജ്ഞാത പുരുഷന്റെ ജഡം ഒഴുകിയെത്തി. ഇന്ന് രാവിലെയാണ് നാട്ടുകാർ മൃതദേഹം കണ്ടെത്തിയത്. ശാസ്ത്രീയ പരിശോധനകൾക്കും ഇൻക്വസ്റ്റിനും ശേഷമാണ് മൃതദേഹം കരക്കെടുത്തത്. ആളെ തിരിച്ചറിയുവാനുള്ള ശ്രമത്തിലാണ് പോലീസ്. മുഖത്ത് പരിക്കുണ്ട്. എങ്ങനെയാണ് മരണം സംഭവിച്ചതെന്നറിയാൻ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷിക്കും. അടിവാട് തെക്കേകവലയ്ക്ക് സമീപം എം.വി.ഐ.പി.കനാലിൽ പുരുഷന്റെ മൃതദേഹം വഴിയാത്രക്കാരാണ് ആദ്യം കണ്ടത്. മാലിന്യങ്ങൾക്കൊപ്പം കമിഴ്ന്നാണ് മൃതദേഹം കിടന്നിരുന്നത്. നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് പോത്താനിക്കാട് പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. ഇൻക്വസ്റ്റിനും ശാസ്ത്രീയ പരിശോധനകൾക്കും ശേഷം ഉച്ചയോടെ ഫയർഫോഴ്സുകാരാണ് മൃതദേഹം കരക്കെടുത്തത്. മൃതദേഹം മുകൾ ഭാഗത്തു നിന്നും ഒഴുകിയെത്തിയതാകാമെന്നാണ് അനുമാനം. മലങ്കര ഡാമിൽ നിന്നുള്ള കനാലാണിത്. തിങ്കളാഴ്ച കനാലിൽ വെള്ളം കുറവായിരുന്നതിനാൽ ഒഴുക്കുണ്ടായിരുന്നില്ല. പിന്നീട് കൂടുതൽ വെള്ളമെത്തിയപ്പോൾ മൃതദേഹം ഒഴുകി താഴേക്ക് നീങ്ങിയതാകാമെന്നാണ് കരുതുന്നത്. മൃതദേഹത്തിന്റെ മുഖത്ത് മുറിവുകളുണ്ടായിരുന്നു. ചുണ്ട് മുറിഞ്ഞുപോയിട്ടുമുണ്ട്. മരണം എങ്ങനെ സംഭവിച്ചുവെന്നറിയാൻ പോലീസ് പല സാധ്യതകളും പരിശോധിക്കുന്നുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാകും കൂടുതൽ അന്വേഷണം. കൊലപാതക സാധ്യത കൂടി കണക്കിലെടുത്താണ് പോലീസ് ഫോറൻസിക് സംഘത്തിന്റെ സേവനം തേടിയത്. മൃതദേഹം മൂവാറ്റുപുഴ ജനറൽ ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ബന്ധുക്കൾ എത്തുമോ എന്ന് കാത്തിരുന്ന ശേഷമാകും പോസ്റ്റ്മോർട്ടം. GTV News, Kothamangalam. Inchathotty തൂക്കുപാലത്തിന് സമീപം പെരിയാറിൽ അജ്ഞാത മൃതദേഹം കണ്ടെത്തി. ചൊവ്വാഴ്ച വൈകുന്നേരമാണ് പുരുഷന്റെ ജഡം കണ്ടത്. കോതമംഗലം പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി കരക്കെടുത്ത മൃതദേഹം കോതമംഗലം താലൂക്ക് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്.